ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നതാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദർശിനോട് നന്ദു പറയാണ്, നേരത്തെ നയന ചേച്ചി ഇല്ലാത്തൊരു ദിവസത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ചിന്തിക്കാനേ കഴിയില്ലായിരുന്നു. ആദർശം മനസ്സിൽ ചിന്തിക്കുകയാണ്, അത് ശരിയാ പറയുന്നത്, ഇവളില്ലാത്തൊരു ദിവസത്തെ പറ്റിയിട്ട് എനിക്കും ഇപ്പം ചിന്തിക്കാൻ കഴിയാത്ത രീതിയിലായി. എന്തൊരു മുടിഞ്ഞ ടേസ്റ്റാ ഈ ചമ്മന്തിക്ക്. ആദർശിനോട് നയന ചോദിക്കാണ്, എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല. ഏയ് ഒരു ദോശ കൂടി കഴിക്ക്. അയ്യോ വേണ്ട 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 വേണ്ട, ഞാൻ ഇത്രയൊക്കെ കഴിക്കൂ, എന്നാലും ഒന്നുകൂടിയൊക്കെ കഴിക്കാം. കുറച്ച് ചമ്മന്തി കൂടി വയ്ക്കട്ടെ, കുറച്ച് മതി. ആദർശ് അപ്പം മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ മനസ്സറിഞ്ഞ അവൾ ഒഴിച്ചു തന്നത്. പെട്ടെന്നായിരുന്നു ആദർശിൻ്റെ ആ ചോദ്യം. നന്ദുവിന് ആലോചനയൊക്കെ വരുന്നുണ്ടോ? അപ്പോൾ നന്ദു അച്ഛനെ നോക്കി. അപ്പോൾ അച്ഛൻ പറയാണ്, ഇവക്ക് കല്യാണേ വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുക. അപ്പോൾ ആദർശ് പറയാണ്, അവിടെ ഒരുത്തനും അങ്ങനെ തന്നെയാ, അനി ഇവളുടെ അടുത്ത് വരെ പോയി റെക്കമെൻഡൊക്കെ ചെയ്തു, ഇപ്പോൾ കല്യാണേ വേണ്ട എന്ന് പറഞ്ഞിട്ട്. പിന്നെ എന്നോടും മുത്തശ്ശനോടും ഒക്കെ പറയാൻ അവന് വലിയ പേടിയാ, അതുകൊണ്ടാ പറയാത്തത്. എന്തായാലും ഈ കല്യാണത്തിനൊക്കെ ഒരു സമയവും കാലമൊക്കെ ഉണ്ടല്ലോ. ഞാനാണെങ്കിൽ കല്യാണം കഴിക്കാൻ വൈകിപ്പോയി, ഇനി അവനെങ്കിലും സമയത്തിന് കെട്ടട്ടെ എന്ന് വിചാരിച്ച്. ഇനിയിപ്പോൾ 2-3 ബ്രാഞ്ച് അവനെ ഏൽപ്പിക്കാൻ പോവുക. അങ്ങനെയുള്ളപ്പോൾ അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഒരാൾ വേണ്ടേ? ആ കുട്ടി എഡ്യൂക്കേറ്റഡാ, അതുകൊണ്ട് തന്നെ ജ്വല്ലറിയിൽ അവനൊരു കൂട്ടായിരിക്കും അനാമിക. ആ ഇവിടെ ഒരാൾ നല്ല നല്ല ഡിസൈൻസൊക്കെ ചെയ്ത് കമ്പനിക്ക് നേട്ടം ഉണ്ടാക്കി തരുന്നുണ്ട്. പക്ഷേ എന്നെ ആ കമ്പനിയിൽ അപ്പോയിൻമെൻറ്റ് ചെയ്തതിനെ പറ്റി ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ ആലോചിക്കാത്തയല്ലാലോ, നീ വരാത്തയല്ലേ? ആ അതേപ്പറ്റി ഇനി സീരിയസ് ആയിട്ട് തന്നെ ആലോചിക്കണമെന്നാണ് മുത്തശ്ശൻ പറയുന്നത്. ആ അത് വേണ്ട ആദർശേട്ടാ, വീട്ടിനകത്ത് തന്നെ ഒരുപാട് ജോലിയുണ്ട്. പിന്നെ എപ്പോഴെങ്കിലും സഹായം വേണമെങ്കിൽ അത് ചെയ്തു തരാം, അത്രയും മതി. അല്ല അച്ഛൻ കഴിച്ചു കഴിഞ്ഞോ? എനിക്ക് മതി. എനിക്കും മതി എന്ന് പറഞ്ഞ് നന്ദുവും എണീറ്റു. അപ്പോൾ ആദർശ് പറയാണ്, അത് ശരി, എന്നെ ഇവിടെ ഇരുത്തിയിട്ട് നിങ്ങളൊക്കെ എണീച്ച് പോവാണോ? മതി ആദർശേട്ടാ, അതുകൊണ്ടാ. ആദർശ് പറയാണ്, ഇത്രയൊക്കെ ഫുഡ് ഉണ്ടാക്കിയിട്ട് ആരും അധികമൊന്നും കഴിച്ചില്ലല്ലോ, എന്നാൽ പിന്നെ ഞാനൊരെണ്ണം കൂടി എടുക്കാം. അല്ല മതിയെന്നല്ലേ പറഞ്ഞത്, ഇനിയിപ്പോൾ നമ്മൾ പോവുമല്ലേ, അപ്പോൾ പിന്നെ വേസ്റ്റായാലോ? ആദർശ് കഴിക്കുന്നത് കണ്ട് നയന ചിരിക്കുക. അപ്പോൾ ചോദിക്കാം, നീ എന്തിനാ ചിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല. അല്ല ഞാൻ വരണോ കൂടെ? വന്നില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അവിടെ എത്തുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും കാറിലേക്ക് നോക്കുന്നത് നീ വന്നോ എന്നാണ്. ആ സമയത്ത് നിന്നെ കണ്ടില്ലെങ്കിൽ അവർ വിഷമിക്കും. എനിക്കതേ ഉള്ളൊരു സങ്കടം. രണ്ടുപേരും പോയി. അപ്പോൾ കാറിൽ വെച്ചിട്ട് ആദർശ് പറയാണ്, എത്രയെന്ന് വെച്ചിട്ടാ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും സങ്കടം കണ്ടുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് മാത്രമാണ് നിന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചത്. അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
അല്ല, നിന്റെ നോട്ടവും ഭാവമൊക്കെ കണ്ടാലേ നീ എന്തോ വലിയ വിജയം നേടിയതുപോലെയുണ്ട്. ഇവിടെ വിജയം പരാജയം ഒന്നുമില്ല. ഒരാൾക്ക് മറ്റൊരാളെ കാണണമെന്ന് തോന്നുമ്പോഴും വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോകാൻ തോന്നുമ്പോഴും അത് ചെയ്യും. അത് ലോകത്ത് നടക്കുന്ന കാര്യങ്ങളല്ലേ. ഏ, അതിന്റെ പേരിൽ ഇനി വലിയ അഹങ്കാരമൊന്നും വേണ്ട. അങ്ങനെ കാണിച്ചാലേ ഞാൻ തിരിച്ചു കൊണ്ടുവിടും. കൊണ്ടുവിട്ടോ, ഞാനവിടെ നിന്നോളാം. എന്തായാലും മുത്തശ്ശൻ കൂടെ ഉള്ളിടത്തോളം കാലം ഇങ്ങനെയൊക്കെ വേണ്ടി വരും. അപ്പം അത് കഴിഞ്ഞാലോ? അത് കഴിഞ്ഞാൽ രണ്ടിലൊന്ന് തീരുമാനിക്കാം. എന്താ ഈ രണ്ടിലൊന്ന്? ദേ, നീ എന്റെ ക്ഷമയെ വെറുതെ പരീക്ഷിക്കല്ലേ. നിനക്ക് മുല്ലപ്പൂ വേണോ? വേണോന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അല്ല, വേണമെങ്കിൽ വാങ്ങിത്തരാം. അല്ല, മുല്ലപ്പൂക്കെ വാങ്ങിത്തന്ന നിന്നെ അവിടേക്ക് കൊണ്ട് ചെല്ലുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കും ഭയങ്കര സന്തോഷമായിരിക്കും. പിന്നെ മുത്തശ്ശിക്കും മുത്തശ്ശനും വേണ്ടി മാത്രമാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. മനസ്സിലായി, അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ആദർശേട്ടൻ എവിടെയും തോറ്റു കൊടുക്കുന്ന ആളല്ലല്ലോ. എനിക്ക് തോൽക്കാൻ ഒരു മടിയുമില്ല. പക്ഷേ നിന്നെപ്പോലെ ഒരു അഹങ്കാരിയായ പെണ്ണിന്റെ മുന്നിൽ തോൽക്കുന്നതിൽ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ശരി ശരി ശരി, നീ നേരെ നോക്കി വണ്ടി ഓടിക്ക്. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനെയാണ്. വീട്ടിൽ മുത്തശ്ശൻ ഇരുന്നിട്ട് പറയാണ്, 4.5 കോടിയാണ് ആ ഇതിൽ ലാഭം കിട്ടിയത്. നയനമോളാണ് അതിന് കാരണം. കമ്പനിയുടെ മെയിൻ ഡിസൈനറായി മോള് ചുമതല ഏൽക്കേണ്ട സമയം കഴിഞ്ഞു അല്ലേ? ആ, അതൊക്കെ തീരുമാനിക്കേണ്ടത് MD അല്ലേ? നമ്മൾക്കിനി ഒന്നിനും പ്രഷർ ചെലുത്തണ്ട. അവൻ നോക്കി ചെയ്യട്ടെ. എല്ലാവരും പരിഹസിക്കുമല്ലോ നയനയെ. അന്ന് 4.5 കോടിയിലധികം നയന ചെയ്ത ഡിസൈനിൽ ലഭിച്ചിരിക്കുന്നത്. ദേവയാനിയോടാണ് മുത്തശ്ശി പറയുന്നത്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുകയാണ്, നീ എന്താ ഒന്നും പറയാത്തത്? അപ്പോൾ ദേവയാനി പറയാണ്, ഞാനെന്ത് പറയാനാ അച്ഛാ, അവൾക്ക് അതുകൊണ്ടാണ് അഹങ്കാരം കൂടിയത്. ആദർശും നയനയും കയറി വരികയാണ്. എല്ലാവർക്കും നല്ല സന്തോഷമായി. മുത്തശ്ശി അവിടെ നിന്ന് എണീറ്റിട്ട് പറയാണ്, ആ വാ മോളെ. അവൾ വന്ന് മുത്തശ്ശി എന്ന് വിളിച്ച് കാലൊക്കെ പിടിച്ചു. അല്ല, മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞായിരുന്നോ എന്നെ വിളിച്ചു കൊണ്ടുവരാൻ? ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. മോളുടെ സന്തോഷം കണ്ടിട്ട് കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെ എന്നല്ലേ പറഞ്ഞേ, അല്ലേ എന്ന് മുത്തശ്ശനോട് ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, പിന്നല്ലാതെ, മോളൊരിക്കലും അനിയുടെ കല്യാണത്തിന് മുമ്പേ വരുമെന്ന് ഞങ്ങൾ കരുതിയതേയില്ല. ഞാനും അങ്ങനെ തന്നെ കല്യാണത്തിന്റെ 2 ദിവസം മുമ്പേ വരാം എന്ന് വിചാരിച്ചതാ. അപ്പോഴാ ആദർശേട്ടൻ വന്നിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചുകൊണ്ട് വന്നത്. അത് അമ്മയ്ക്ക് വലിയ കഷ്ടപ്പാടായിരുന്നല്ലോ. എനിക്ക് കഷ്ടപ്പാടായതുകൊണ്ട് ഇവളെ വിളിച്ചു കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞോ? ആദർശ് ചമ്മി. എങ്കിലും കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യണമല്ലോ. മുത്തശ്ശൻ ഉറപ്പായിട്ടും ചെയ്യണം, കണ്ടറിഞ്ഞ് തന്നെ ചെയ്യണം. നീ നിന്റെ ഭാര്യയെ കൂട്ടിക്കൊണ്ട് വന്നു, അതത്ര വലിയ തെറ്റൊന്നുമല്ല. കല്യാണം കഴിഞ്ഞ സമയത്ത് നിന്റെ അമ്മ ഇങ്ങനെ പിണങ്ങിയൊക്കെ പോയിട്ടുണ്ട്. അപ്പം ജയനാണ് പോയിട്ട് വിളിച്ചു കൊണ്ടുവന്നത്. നിന്റെ അമ്മയുടെ ഭാഗത്ത് തെറ്റുണ്ടായിട്ട് പോലും. എന്നാൽ നയന മോളിവിടെ ഒരു തെറ്റും ചെയ്യാതെയാ പോയത്.
പിന്നെ നീ നയന മോളെ കൂട്ടിക്കൊണ്ടു വന്നതിൽ എന്താ തെറ്റ്? എന്നാലും ആരോടും പറയാതല്ലേ ഇവള് പോയത്? മുത്തശ്ശനപ്പ പറയാണ്, ജാനകിക്കൊപ്പം കല്യാണം വിളിക്കാനാണ് മോള് പോയത്. ആ സമയത്ത് 2 ദിവസം മോളുടെ വീട്ടിൽ നിൽക്കണമെന്ന് തോന്നി. അതത്ര വലിയ തെറ്റൊന്നുമല്ല. കുറച്ച് ദിവസം ഇവിടെ നിൽക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് നോക്കാം. മുത്തശ്ശി പറയാണ്, അങ്ങനെ പരീക്ഷണത്തിന് വേണ്ടിയിട്ട് മോളിവിടെ നിൽക്കണോ? മോളിവിടെ നിൽക്കണ്ട മോളെ. അല്ല, ഞാൻ പരീക്ഷിക്കാൻ വേണ്ടിയല്ല പറഞ്ഞത്. അപ്പം മുത്തശ്ശൻ ആദർശിനോട് ചോദിക്കുകയാണ്, പിന്നെ നീ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? എടാ, ഞങ്ങളിപ്പം മോളെക്കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. മോള് വരച്ച ഡിസൈൻ കാരണം 4.5 കോടി രൂപയാണ് കമ്പനിക്ക് ലാഭം ഉണ്ടായത്. എന്ന് വെച്ച് ഡിസൈൻ വരച്ച് ലാഭം ഉണ്ടാക്കാനല്ല മോളെ വിളിച്ചു കൊണ്ടുവന്നത്. പിന്നെ മോൾക്ക് അങ്ങനെ ഒരു കഴിവുള്ളത് കൊണ്ട് അതിനെ ആശ്രയിച്ചു എന്ന് മാത്രം. മോളുടെ ഗുണങ്ങൾ മനസ്സിലാക്കി മോളെ ചേർത്ത് നിർത്തുക വേണ്ടത്. അവളുടെ അമ്മ കനക വന്നിട്ട് പറയാണ്, മോള് വാ വാ. അപ്പോൾ ദേവയാനി മോനോട് പോയിട്ട് പറയാണ്, നീ ചെയ്തത് ഭയങ്കര തെറ്റായിപ്പോയി മോനെ, ഇനി അവളുടെ അഹങ്കാരം ഇരട്ടിക്കും. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, ഈ പറയുന്ന നിനക്കാ അഹങ്കാരം. അതെ അതെ, പ്രായം ചെല്ലുമ്പോതോറും ബുദ്ധി കുറയുന്ന പറയുന്ന മുത്തശ്ശിയും പറയാണ്. മുത്തശ്ശൻ, ബുദ്ധി കുറയും, നിർബന്ധ ബുദ്ധി കൂടും, എങ്കിലും ആ പ്രായത്തിലൊന്നും എത്തിയിട്ടില്ല ഇവള്. അപ്പോൾ ദേവയാനി മോനോട് വീണ്ടും ചോദിക്കുകയാണ്, ഇതൊക്കെ കേൾപ്പിക്കാനാണോ നീ അവളെയും കൂട്ടി വന്നത്? ഇനിയിപ്പോൾ രുചിയുള്ള ഭക്ഷണം കഴിക്കാം. നല്ല ഭക്ഷണം ഇവിടെയുള്ളവരൊക്കെ കഴിച്ചിട്ട് കുറച്ച് ദിവസമായി. എൻ്റെ അമ്മയോട് ഉൾപ്പെടെ എല്ലാവരും പറയുമ്പോൾ എല്ലാവരെയും താഴ്ത്തിക്കെട്ടാം. അച്ഛൻ്റെയും ഭർത്താവിൻ്റെയും കുത്തുവാക്കുകൾ കേട്ടാലും കുഴപ്പമില്ല. ദേവയാനി ചിരിച്ചുകൊണ്ട് സന്തോഷിക്കുകയാണ്. അവൾ വന്നല്ലോ, അതൊരു വലിയ ആശ്വാസമാണ്. കനക മോളോട് പറയാണ്, എന്തായാലും മോള് വന്നത് നന്നായി, അല്ലെങ്കിൽ മോളുടെ ഭർത്താവ് ഇന്നും ഉറങ്ങില്ലായിരുന്നു. ഏയ് അങ്ങനൊന്നുമില്ല. ആര് പറഞ്ഞു ഇല്ലാന്ന്? ഇന്നലെ ഉറങ്ങാത്ത ആദർശമോനെ അമ്മ കണ്ടതല്ലേ? യാദൃശ്ചികമായിട്ട് അമ്മ ഹാളിലേക്ക് പോയപ്പോൾ ആള് ഉറങ്ങാതിരിക്കുകയാണ്. ചോദിച്ചപ്പോൾ ചമ്മല് കാരണോ മോളില്ലാത്തതുകൊണ്ടാന്ന് സമ്മതിച്ചില്ല. എങ്കിലും എനിക്ക് മനസ്സിലായി അതാ കാരണമെന്ന്. അങ്ങനെ ബുദ്ധിമുട്ട് ഉണ്ടായത് കൊണ്ടായിരിക്കും എന്നെ വന്ന് വിളിച്ചത്. എന്നിട്ടത് അംഗീകരിക്കാൻ ഭയങ്കര മടിയാ. ഇപ്പം തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞു എന്ന് പറഞ്ഞാ എന്നെ കൂട്ടിക്കൊണ്ട് വന്നത്. എന്നിട്ടാ കള്ളം പൊളിഞ്ഞില്ലേ? അപ്പോൾ കനക പറയാണ്, എനിക്കും തോന്നുന്നു ആദർശ് മോൻ ഇന്നലെ ഉറങ്ങിയിട്ടേ ഇല്ലെന്നാ. സത്യം പറഞ്ഞാൽ എനിക്കും ഉറങ്ങാൻ വലിയ പ്രയാസമായിരുന്നു. അതിൻ്റെ അർത്ഥം മനസ്സുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും പരസ്പരം സ്നേഹിക്കുന്നുണ്ട് എന്നാ. ആ, ഞാൻ സ്നേഹിക്കുന്നുണ്ടല്ലോ, എന്നോട് ഇങ്ങോട്ടല്ലേ അതില്ലാത്തത്. കനക പറയാണ്, മോളെ ഇനി അങ്ങനെയുള്ള സംശയങ്ങളൊന്നും വേണ്ട. അവസാനം ശ്വാസം മുട്ടൽ കൂടിയപ്പോഴാ മോളെ ആദർശമോൻ വന്ന് വിളിച്ചത്. അത് ഈ വീട്ടിലെല്ലാവർക്കും ആശ്വാസമായിരിക്കുക. മോളുടെ അമ്മായിയമ്മ ഉൾപ്പെടെ എല്ലാവർക്കും. അവർക്കും ജോലി ചെയ്യാൻ പറ്റുന്നില്ല. ജോലി ചെയ്ത് ജോലി ചെയ്ത് മടുത്തു മോളെ. ആ അമ്മായിയമ്മ ഒരു ജോലിക്കാരിയായിട്ടാണ് എന്നെ ഇപ്പോഴും കാണുന്നത്. അതിനപ്പുറം സ്നേഹമൊന്നുമില്ല.
പിന്നെ ഇവിടുത്തെ ജോലികളെക്കുറിച്ച് അറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ എല്ലാവർക്കും മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ച് കുറച്ച് മാറി നിന്നത്. എൻ്റെ അമ്മ തന്നെ എല്ലാ ജോലികളും ഏറ്റെടുക്കണം എന്ന് വരുള്ള ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു. എന്തായാലും ഈ വീട്ടിലുള്ളവരെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി മുത്തശ്ശനും മുത്തശ്ശിയും അത് ഒഴിവാക്കിയല്ലോ. ഇനി ഏതായാലും കുറച്ച് മാന്യമായിട്ട് ആദർശം മോളോട് സംസാരിക്കുക പെരുമാറുകയൊക്കെ ചെയ്യൂ. മോളുടെ ഈ വീട്ടിലെ പ്രാധാന്യം എന്താണെന്ന് മോളുടെ ഭർത്താവിന് മനസ്സിലായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എവിടെ വെച്ചിരിക്കുന്നതെന്ന് അത് നയനമോൾക്കല്ലേ അറിയൂ. കാച്ചിയ എണ്ണ തീർന്നു പോയപ്പോൾ ഒരുപാട് വിഷമിച്ചു ആദർശമോൻ. എന്നിട്ടത് റെഡിയാക്കി കൊടുത്തില്ലേ അമ്മേ? അതൊക്കെ കൊടുത്തു. പക്ഷേ മോളുള്ളപ്പോൾ ഒന്നും പറയേണ്ട കാര്യമില്ലായിരുന്നല്ലോ. എല്ലാം മോള് കണ്ടറിഞ്ഞ് ചെയ്യുമായിരുന്നല്ലോ. എന്തെങ്കിലും ഒന്ന് മറന്നു പോയാൽ ഓർഡർ ഇട്ടാൽ മതിയായിരുന്നല്ലോ. വിളിക്കുമ്പോഴൊക്കെ ഭയങ്കര ദേഷ്യത്തോടെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഞാൻ കരുതി ഇപ്പോഴൊന്നും വരില്ലായിരുന്നു. പിടിച്ചു നിൽക്കാൻ വയ്യ മോളെ. നയന നോക്കുമ്പോൾ ആദർശിൻ്റെ സന്തോഷത്തിലുള്ള ഡാൻസും കളിയും ഒന്നും പറയണ്ട. ഞാൻ എന്നിട്ട് ചോദിക്കുകയും ചെയ്തു, എന്താ പറ്റിയത്? ഞാനൊന്ന് എക്സസൈസ് ചെയ്തതാ. ഇങ്ങനെയാണോ എക്സസൈസ് ചെയ്യുന്നത്? ആ, ഇങ്ങനെയും എങ്ങനെയും ചെയ്യാം. ആ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഉറക്കമില്ലായിരുന്നു അല്ലേ? ആര് പറഞ്ഞു ഉറക്കമില്ലായിരുന്നു എന്ന്? ഏറ്റവും നന്നായിട്ട് ഉറങ്ങിയത് കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു. അപ്പോൾ അർദ്ധരാത്രി എൻ്റെ അമ്മ കണ്ടത് ആദർശേട്ടൻ്റെ പ്രേതത്തെയാണോ? എന്താ ഒന്നും മിണ്ടാത്തേ? അത് ചിലപ്പോൾ എനിക്ക് രാത്രി ഉറക്കം വരാറില്ല. ഭാര്യ ഇല്ലാത്ത രാത്രികളിൽ പ്രത്യേകിച്ച്. നീ ഇപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. പോയപ്പോൾ ഇവിടെയുള്ള ഈ വീട്ടിൻ്റെ താളം തെറ്റിയെങ്കിൽ ഒരു വീട്ടിൽ വർഷങ്ങളായിട്ട് നിൽക്കുന്ന ജോലിക്കാരി പെട്ടെന്ന് പണിമുടക്കി വീട്ടിൽ പോയാൽ ശരിയാവില്ല. ആ വീട്ടിലെ പല കാര്യങ്ങളും താളം തെറ്റിക്കിടക്കും. നീ പോയപ്പോഴും അത്രയേ സംഭവിച്ചിട്ടുള്ളൂ, അതിനപ്പുറം ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ എന്തിനാ എന്നെ തിരിച്ചു വിളിച്ചേ? അതിന് കാരണമൊക്കെ ഞാൻ പറഞ്ഞല്ലോ. നിന്റെ ചേച്ചി ഒരു തെറ്റ് ചെയ്തപ്പോൾ അതിന് കൂട്ടുനിന്നതിന് നിന്നെ ഇവിടുന്ന് പുറത്താക്കിയതാ. ആ സമയത്ത് മുത്തശ്ശന് വയ്യാത്തതുകൊണ്ടാ നിന്നെ തിരിച്ചു വിളിച്ചത്. ഇപ്പോഴും അവർക്ക് നിന്റെ പ്രസൻസ് ആവശ്യമുണ്ടെന്ന് തോന്നി. അങ്ങനെയെങ്കിൽ അവർ വീട്ടിൽ വന്നപ്പോൾ എന്നെ വിളിച്ചുകൊണ്ട് വന്നേനെ. അന്ന് കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ടാണ് വന്നത്. പിന്നെ എന്നോട് കൂടെ പോരാൻ പറയാൻ ഒരു മടി. അങ്ങനെ ഒരു മടിയുമില്ല. മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ അച്ഛൻ ചോദിച്ചതാ കൂടെ വിടട്ടെ എന്ന്. അപ്പോഴാ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞത് ഇവിടെ നിന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരട്ടെ എന്ന്. ആ, അത് അത് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അവരുടെ മനസ്സ് വായിക്കാൻ എനിക്ക് പറ്റും. ആ, എന്നാൽ എൻ്റെ ഭർത്താവിൻ്റെ മനസ്സ് വായിക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. എന്നാ നീ വായിച്ചതൊന്ന് പറഞ്ഞേ, ഞാൻ കേൾക്കട്ടെ. അതാ ഞാൻ പറഞ്ഞത്, ഞാനില്ലാത്തതുകൊണ്ട് ഉറങ്ങാൻ പറ്റിയില്ല എന്ന്. ആ, ഇനി നിന്നോട് തർക്കിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ദേ, കൂടുതൽ തർക്കിച്ചാലേ ഞാൻ വീണ്ടും പോവേ. പൊയ്ക്കോ. എനിക്കെന്താ പ്രശ്നം? ഒരു പ്രശ്നവും ഇല്ലല്ലോ.
വീണ്ടും വെറുതെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും വിഷമിപ്പിക്കരുത്. എനിക്കത്രേ പറയാനുള്ളൂ. ജീവിതകാലം മുഴുവനും മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും പേര് പറഞ്ഞ് എന്നെ പൊട്ടിയാക്കാന്നാണോ വിചാരം? അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. അവർക്ക് വേണ്ടിയൊന്നുമല്ല ഞാൻ നിന്നെ വന്ന് വിളിച്ചത്. അതെന്നെയാണ് ഞാൻ പറഞ്ഞത്. അവർക്ക് വേണ്ടിയല്ല, ആദർശേട്ടന് വേണ്ടിയാണ്. സോറി, എനിക്ക് പറയുമ്പോൾ തെറ്റിപ്പോയതാ. തെറ്റിപ്പോയതൊന്നുമല്ല, ഇപ്പം പറഞ്ഞത് തന്നെയാണ് ശരി. പിന്നെ കാണിക്കുന്നത് ഒരു വണ്ടി നിറയെ പോലീസുകാർ വന്നിട്ട് പരക്കെ ഇറങ്ങിയിട്ട് എല്ലാവരും അന്വേഷിക്കുകയാണ്. നിങ്ങൾ അങ്ങോട്ട് അന്വേഷിക്കുക, ഞാൻ ഇങ്ങോട്ട് അന്വേഷിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസ് ആദർശിനെ വിളിച്ചിരിക്കുകയാണ്. ആദർശ് ചോദിക്കുന്നു, ഹലോ, എന്താ സാർ? അന്ന് എനിക്കൊരു കംപ്ലൈൻറ്റ് തന്നില്ലേ അനിയന്റെ ഭാര്യയെ ശല്യപ്പെടുത്തുന്ന ഒരുത്തനെതിരെ? അവനിപ്പോൾ ഒരു വീട്ടിലുണ്ടെന്ന് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ആ വീട് ഞങ്ങൾ സെർച്ച് ചെയ്യാൻ വേണ്ടി പോവാ. ആ ശരി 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 സാർ. അവനെ എന്തായാലും വെറുതെ വിടരുത്. അവൻ കാരണം ഞങ്ങളെ വീട്ടിലും പല പല ബുദ്ധിമുട്ടുകൾ ഉണ്ടായതാ. ആരുടെ ഭാഗത്താ തെറ്റ് എന്ന് കണ്ടുപിടിച്ചേ പറ്റൂ. എന്നാലും അവനീ വീട്ടിൽ ഉണ്ടെന്നാണ് പോലീസിന് കിട്ടിയ വിവരം. ഞാൻ ഉടനെ വിളിക്കാം. നിർമ്മൽ താമസിക്കുന്ന വീട് പോലീസ് വളഞ്ഞിട്ടുണ്ട്. പിന്നെ ആദർശ് പറയാണ്, ഇപ്പോൾ ഒരു SI വിളിച്ചിരുന്നു. അവൻ അവന്റെ ഒരു കൂട്ടുകാരന്റെ വീട്ടിലാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞു. എന്തായാലും ആ വീട്ടിൽ അവനുണ്ടാകും എന്നാണ് പറഞ്ഞത്. തണുപ്പ് പിടിച്ചിട്ട് മൂക്ക് ബ്ലോക്കായിട്ട് പറയാൻ പറ്റുന്നില്ല. നിങ്ങളൊക്കെ ഇപ്പോൾ അബിയെ സംശയിക്കുന്നുണ്ടല്ലോ. അവനാണ് നിർമ്മലിനെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചെങ്കിൽ. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പം ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.